അവൻ അറിഞ്ഞിട്ടില്ല കേക്ക് മേടിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത്. നീ മറന്നുപോയി. ഞാൻ പറഞ്ഞു അവന് സർപ്രൈസ് നീ കൊണ്ട് കൊടുക്കണം. അപ്പം ഞാൻ വീഡിയോ എടുക്കാം. ഓക്കെ, അവൻ്റെ ബർത്ത്ഡേ ആണ് ഇന്ന് കേട്ടോ. അതേ, ഉറങ്ങിയില്ലേടാ? ഉറങ്ങിയില്ലേടാ? ഉറങ്ങിയോ? ഞാൻ നിന്നോട് ചോദിച്ചു ഉറങ്ങിയില്ലേന്ന്. അതെന്താ?
സന്തോഷ ജന്മദിനം കുട്ടയ്ക്ക്.
സൂചകമാ, happy birthday to you,
Happy birthday to you.
happy birthday to you, happy birthday 3 you, happy
ഇതൊക്കെ എന്താടാ ഇത്?
കണ്ടിക്കൂടാ.
birthday for you.
ഇതറിയാ നല്ല
ലൈവാ, ലൈവാ, യൂട്യൂബ് ലൈവാ.
അളിയാ
നല്ല കുപ്പായ
ആ ഗായ്സ്, അവനെ പറ്റിച്ചു, ഞാൻ പറ്റിച്ചു.
അളിയാ,
ചാരിത്ര. അയ്യോ, ഇരിക്കണോക്കടാ.
എന്താടാ
യൂട്യൂബ് ലൈവ് ഒന്നും പോണ്ട.
നീ വിചാരിച്ചു നിന്റെ മൊബൈലിൽ നിന്ന് പോകത്തുള്ളൂ നിന്റെ?
എന്റെ ബോഡിയെ കാണുന്ന ആൾക്കാര്.
കാണണ്ടാ നിന്റെ ബോഡി. അങ്ങനെ ഞങ്ങളൊരു സർപ്രൈസ് കൊടുത്തിരിക്കുകയാണ്.
കേക്ക് നോക്ക്, കേക്ക് തുറന്നു.
90s kid ആട്ടോ, 90s kid. അപ്പോ നമ്മള് സന്തോഷപൂർവ്വം ഇത് നമ്മള് ആ തൊപ്പിയിട്.
നീ എന്റെ തൊപ്പിയൊക്കെ ഇടട്ടെ, നീ ബാക്കിലോട്ട് വെക്ക്.
അല്ല, എന്റെ മുഖം കാണിച്ചാ പോരെ? ഞാൻ ഇങ്ങനെ പറഞ്ഞാ പോരെ? അപ്പൊ ആരെയും അറിയിച്ചില്ല.
ഇങ്ങോട്ട് ഞാൻ ഷർട്ട് ഇട്ടെ.
അത് ഞാൻ ഇട്ടു.
നാളെ ഇതിപ്പോ എത്ര പേര് കാണുന്നുണ്ടെന്ന് അറിയത്തില്ല. എന്തുവായാലും എടാ, ആ തൊപ്പി ഇടണ്ടേ? എടാ, ആ തൊപ്പി വേണ്ട, ആ തൊപ്പിയല്ലേ?
ഈ തൊപ്പി ഷർട്ടൊക്കെ ഇട്ടെ, ഞാൻ ഷർട്ട് ഇട്ടാ. എടാ ഞാൻ ഷർട്ട് ഇട്ടെ.
ഷർട്ട് ഇട്.
എന്നാ പിന്നെ ആ തൊപ്പി ഞാൻ.
ആകെ അലങ്കോലമായി കിടക്കുക കേട്ടോ റൂം, ആകെ അലങ്കോലമായി കിടക്കുക. അറിഞ്ഞില്ല, പറഞ്ഞില്ല, സർപ്രൈസ് ആയിരുന്നു. ഇല്ല, നമ്മൾ 2 ദിവസം മുമ്പ് പ്ലാൻ ചെയ്തല്ലേ അത്.
അതെ, വേണ്ടായിരുന്നു.
എടാ വേണ്ടായിരുന്നു,
അതല്ല, ലൈവ് വേണ്ടായിരുന്നു.
ലൈവ് പോട്ടറാ, നമ്മളാൾക്കാരല്ലേ. നമ്മളിപ്പോ 3 പേരേ ഉള്ളൂ കേട്ടോ. നമ്മൾ 3 പേരേ ഉള്ളൂ, വേറെ ആരെയും അറിയിച്ചില്ല.
ഞാൻ തന്നെ ഉറങ്ങിയിരുന്നെങ്കിലോ?
നീ ഉറങ്ങിയിരുന്ന് ഉണർത്തിയേനെ, നിന്നെ വെടി പൊട്ടിച്ച് ഉണർത്തിയേനെ.
ഉണർത്തും. ഉറങ്ങിയാ ഉണർത്തുമായിരുന്നു.
മക്കളൊന്നും കാണില്ലേ? ഇപ്പൊ എന്ത് വേണം? ഞാൻ കേക്ക് മുറിക്കണോ?
കേക്ക് മുറിക്കണം നീ.
എടാ ഇതൊക്കെ വേണോ?
അത് വേണം. പിന്നെ അതതിന്റെ ഇതാ. നീ അത് തൊപ്പി മാറ്റി, മറ്റേ തൊപ്പി എടുത്തുകളാ. ഈ തൊപ്പി വേണം, ഈ തൊപ്പി വേണം.
ഞാൻ തൊപ്പിയോ മാറ്റൂല.
എന്റെ അടുത്തൊരു വാക്ക് പറഞ്ഞു വരുന്നു.
അല്ല, വാക്ക് പറഞ്ഞ പിന്നെ അന്റെ ബർത്ത്ഡേക്ക് ഇതാക്കുമ്പോ പിന്നെ എന്താ നിങ്ങൾ?
വാക്ക് പറഞ്ഞ എന്തോ സർപ്രൈസ്. ഏ ഏ
ഇതെന്തോടാ?
എന്താ മെഴുകുതിരി?
ഇത്രയും വലിയ കേക്ക്,
എടാ തുറക്കടാ, അത് വേറെ ഡിസൈൻ നോക്കിയേ. ഹായ്, എന്താ എഴുതിയേക്കുന്നത്?
ഇത്രയും വലിയ കേക്ക് വേണ്ടായിരുന്നു.
Happy birthday Mallu boys KBR.
By.
ഓ
അവിടെ ദൂരടാ
ഞാൻ ലൈഫ്
ആയാലോ റീകണക്ടിങ് ആയാലോ റീകണക്ട് ബ്രദർ. ഹായ് ഗായ്സ്, അവന്റെ ബർത്ത്ഡേ ആയിരുന്നു. നമ്മളൊരു സർപ്രൈസ് കൊടുത്തതാ അവനോട് പറയാതെ. അപ്പൊ കേക്ക് മുറിക്കട്ടെ.
കത്തീര്
ഇപ്പൊ ഇതിനകത്ത് 17 പേരുണ്ട് ഇപ്പൊ. അപ്പൊ അവരോട് എല്ലാവരോടും നീ പറയണം എന്തെങ്കിലും.
Happy birthday.
Happy birthday. അവൻ പെട്ടെന്ന് എക്സൈറ്റഡ് ആയിട്ടിരിക്കുക, എന്താ പറയണമെന്ന് അറിയത്തില്ല. Happy birthday brother, happy birthday.
ഇത് കത്തിക്കണ്ടേ?
കത്തിരി
ഒന്നുമില്ലല്ലോ, ഒന്നും കൂടി കാണാനുള്ള കവറില്ല.
Happy birthday. എല്ലാരും ലൈക്ക് അടിച്ചു.
ഫാൻ ഓഫ് ചെയ്യണം.
ശേ,
ശേ, രാത്രി 12 മണിയായപ്പോ കിടന്നുറങ്ങാൻ വേണ്ടി പോയതാ.
എനിക്ക് നല്ല ഉറക്കം വന്നിരിക്കുവായിരുന്നു.
അപ്പൊ ഞാൻ ചെറിയൊരു പണി കൊടുത്തു.
അപ്പൊ ഞാൻ മുറിക്കട്ടെ?
മുറുക്കി മുറുക്കി മുറിക്കടാ, മുറിക്ക്.
ഞാൻ മുറിക്കട്ടെ? ഞാൻ മുറിക്കട്ടെ? മുറിക്കുവാണേ.
ആ, happy birthday to you, happy birthday to you.
ആരും ഇല്ലല്ലോ ആഘോഷിക്കാൻ.
നീ കൂടെ പാടാ.
Happy birthday to you, happy birthday.
Happy birthday to you Raji, happy birthday.
ഞാനോട് കൂടി നിനക്ക് നീ അങ്ങോട്ട്, ഞാൻ ഇവിടെ വീഡിയോ എടുക്കുന്നു.
എന്നാളിയാ നീ ഇന്ന പിടി അങ്ങോട്ട്. ഒന്നും തേക്കം ചെയ്യല്ലേ?
എന്റെ ഇത്രേ കിട്ടിയുള്ളൂ.
എന്റെ ചെറിയൊരു സന്തോഷം,
തേക്കലല്ലേ?
ചെറുതറ
തുടയ്ക്കാൻ എന്തെങ്കിലും അല്ല ഫാൻ
അത് ഓരോരുത്തർ മെസ്സേജ് ഇടുന്നുണ്ട്,
എന്റെ മുഖത്ത്.
തുറ.
വായിക്കട്ടെ.
ഇത് ഊതിയൊക്കെ അടക്കണ്ടായിരുന്നു.
ഗൗരി ശങ്കരം, എൻ്റെ ബ്രദേഴ്സ് ബർത്ത്ഡേക്കും വെഡ്ഡിങ് ആനിവേഴ്സറിക്കും നിങ്ങൾ വിഷ് ചെയ്തതല്ലേ? ഷോർട്ട് വീഡിയോ ആയിട്ട് നിങ്ങൾ രണ്ടുപേർക്കും ഭഗവാൻ ആയുസ്സും ആരോഗ്യം തരട്ടെ. നന്ദി നന്ദി. അന്ന് വെഡ്ഡിങ് നീ വീഡിയോ ഇട്ടില്ലായിരുന്നോ? അവര്
ആരായിരുന്നു?
Okay, thank you Gauri Sankaram. 19 പേരുണ്ട് ഇപ്പൊ.
അത്
എടാ നിനക്കെന്തോടാ പറയാനുള്ളേ?
ഇല്ല, എന്നാ ഒരു പീസ് കൊടുക്കുന്നു.
എടാ അവന് സർപ്രൈസ് കൊടുത്ത് നിനക്കെന്തോ പറയാനുള്ളേ?
ഇല്ല ഇല്ല ഇല്ല,
ഇത് നമ്മുടെ സുഹൃത്ത് നാഫിറാണ്. നാഫിർ, ഒരേ ഒരു മച്ചാൻ നാഫിർ.
മലപ്പുറംകാരൻ.
നാഫിറാണ് ഇതിന്റെ പിന്നണിയിൽ പ്രവർത്തിച്ചത്.
നാപ്പുറം മലപ്പുറം.
നാഫിറാണ് അവിടുന്ന് കേക്ക് അവിടുന്ന് പിക്ക് ചെയ്തുകൊണ്ട് വന്ന് രഹസ്യമായി ഇവിടെ കൊണ്ടുവന്നത് നാഫിറാണ്.
മതി മതി, അത്ര നോക്കണ്ട.
അല്ലേടാ, നിനക്ക് എന്തെങ്കിലും പറയണ്ടോ?
ഓ, എനിക്കൊന്നും പറയല, സന്തോഷം.
സന്തോഷം.
എടാ നീ 2 മണിക്കല്ലോടാ സാധാരണ വരുന്നത്?
ആ, അവൻ 2 മണിക്കാ വരുന്നത്.
2 മണിക്ക് വേണമെങ്കിൽ 12 മണി ആക്കാലോ.
അടി കേക്ക് ആർക്കെങ്കിലും കൊടുക്കടാ, കൊണ്ടുപോയി കൊടുക്കാലോ നമുക്ക്.
കൊടുക്കണം കൊടുക്കണം, നമുക്ക് അപ്പുറത്തെ റൂമിലൊക്കെ ഉള്ളവർക്ക് കൊടുക്കാം കുറച്ച്.
നിങ്ങളെ റൂംമേറ്റ്സ്
ആ കൊണ്ടു കൊടുക്കും.
ഇതൊന്നും ഞാൻ അങ്ങ് എടുക്കുന്നു.
പിന്നെ ആശയ്ക്കും എല്ലാ കൊച്ചിനും കൂടെ കുറച്ച് കൊടുത്തേക്കാം.
ഇതെപ്പം കൊണ്ട് കൊടുക്കും?
അത് നമുക്ക് അത് കൊണ്ട് കൊടുക്കണ്ട, ജീനിൽ കൊടുക്കുക, ജീനിൽ കൊടുക്കുക.
പാടോ എല്ലാവരും ഉറങ്ങിയില്ല.
ആരും കാണത്തില്ല.
ലൈവിലെന്ന് പറയാൻ പറ. ആ ശരി, ആ കട്ടായി. ആ ഏതാ?
തന്നെ ഇൻസ്റ്റയിൽ ലൈവ് പോകാൻ പറ്റത്തില്ല.
അല്ല, ഇതില് കട്ടായി പോകും, എനിക്ക് കോള് വരുന്നു.
എന്താ പറയണു?
ഇത് വരാൻ, യൂട്യൂബിൽ വരാൻ പറഞ്ഞാൽ മതി, അപ്പൊ കാണാമല്ലോ അവർക്ക്. പിന്നെ കുറെ ആൾക്കാര് മെസ്സേജ് ഇടുന്നുണ്ട്, എവിടെ വെച്ച്, അവിടെ വെച്ചേക്കാം, അതാ അവിടെ വെച്ചേക്കാം, ഞാൻ വന്നോളാം. മാജിക് മൂവ്മെന്റ്, മാജിക് വെച്ച്.
ആ വന്നത് തന്നെ, വന്നത് തന്നെ. ഇപ്പൊ ആരെ വിളിക്കാനാ ഫോൺ എടുത്തേ? ആശ.
ഞാൻ ധൻരാജാണ്, ധൻരാജ് രാജേഷ് കൂടെയുള്ള ധൻരാജിനെ അറിയോ?
ആ ആ ആ നമസ്കാരം നമസ്കാരം.
ബ്രോയുടെ പേര് എനിക്കറിയില്ലായിരുന്നു, സോറി.
അറിയാം അറിയാം അറിയാം.
ആളിന്റെ നമ്പറും എൻ്റെ കയ്യിൽ ഇല്ലാതായിപ്പോയി. ഓക്കെ, അത് കുഴപ്പമില്ല, എന്തായാലും നമുക്കിങ്ങനെ ഇങ്ങനെ കാണാമല്ലോ.
ആശയം ഇല്ലെന്ന് വിളിക്കാൻ പറ്റുമോ?
അതിനകത്തൊന്ന്
ലൈവ് യൂട്യൂബിൽ ലൈവിലാ,
ആദ്യം വരാൻ പറഞ്ഞ ഇതേ പൊട്ടിച്ച് സർപ്രൈസ്.
യൂട്യൂബിൽ ലൈവിൽ ലൈവാ, ലൈവിൽ വരെ.
ആ ആദ്യം വിളി കട്ടായി പോവും, അതാ.
അഞ്ഞെടുത്ത ഞാൻ ചോദിക്കട്ടെ ആൾക്കാർക്ക്. ആ നമസ്കാരം. എടാ ഇതൊന്നും ഇനി വേണ്ടല്ലോ.
അവൻ അല്ല, ബർത്ത്ഡേന്റെ സ്പെഷ്യൽ ആകുമ്പോ തൊപ്പിയൊക്കെ ഞാൻ പറഞ്ഞ ഫോട്ടോ തീർക്കുന്നു.
ഞാനേ സത്യം പറഞ്ഞാല് നല്ല ഉറക്കം വന്നിരിക്കുവായിരുന്നു എനിക്ക്.
ഞാൻ വിട്ടരാം.
ഞാൻ ഉറക്കം വന്നിരുന്നപ്പം ഞാൻ ഉറങ്ങാൻ തുടങ്ങിയതാ. ഞാൻ അന്നേരം ഇൻസ്റ്റയിൽ സ്റ്റോറി ഇട്ടിട്ട് ഫേസ്ബുക്കിൽ സ്റ്റാറ്റസ് ഇട്ടിട്ട് ഉറങ്ങാൻ തുടങ്ങിയത്. അപ്പം അവന്മാരിങ്ങനെ വന്ന്, ഞാൻ പ്രതീക്ഷിച്ചില്ല ഇങ്ങനെയൊക്കെ ആവുമെന്ന്. മാർച്ച് 23-നാണ് ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി വീണ്ടും. ആ ഓക്കെ.
കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് അടിക്കുന്നു.
ഞാനേ സത്യം പറഞ്ഞാലേ എന്തോ എൻ്റെ പ്ലാൻ എന്നറിയാം, സത്യസന്ധമായിട്ട് പറയുവാണെങ്കിൽ കണ്ടോ, ബ്രെഡ് ഇരിപ്പുണ്ടായിരുന്നു ഇവിടെ. സിമി മേടിച്ച ബ്രെഡ് ഇരിപ്പുണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചു ഈ ബ്രെഡ് മേടിച്ചിട്ട് ഒരു ബ്രെഡ് എടുത്തിട്ട് ഇങ്ങനെ ഈ ബ്രെഡ് എടുത്തിട്ട് ഇങ്ങനെ പിച്ചാത്തി ഉണ്ടല്ലോ, അപ്പൊ ഈ സാധനം വെച്ചിട്ട് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ബർത്ത്ഡേ ആഘോഷിക്കാന്ന് വിചാരിച്ചിരുന്നേ. ഞാൻ സത്യം പറഞ്ഞാൽ പ്രതീക്ഷിച്ചില്ല ബർത്ത്ഡേ ആഘോഷമൊന്നും പ്രതീക്ഷിച്ചില്ല.
ഓ
Beena MK happy birthday, thank you.
എടാ,
ഒത്തിരി പേര് മെസ്സേജ് അയച്ചിട്ടുണ്ട്, എനിക്ക് വായിക്കാൻ പറ്റിയില്ല. വിനേഷ് വിജയൻ, വിനേഷ് അണ്ണാ നിങ്ങൾ ഇവിടെ വന്നിട്ട്, നിങ്ങൾ എറണാകുളത്ത് വന്നിട്ടൊന്ന് വിളിച്ച പോലും ഇല്ലല്ലോ അണ്ണാ.
പക്ഷെ നമ്മൾ ആദ്യത്തെ ലൈവ് ഒന്ന് പാളി പോയില്ലടാ.
സുഭാഷ് അണ്ണൻ പറഞ്ഞായിരുന്നു നിങ്ങൾ എറണാകുളത്ത് വന്നായിരുന്നു എന്നൊക്കെ.
ആദ്യം ലൈവ് പോയി. ഞാൻ വിചാരിച്ചെന്തെന്നറിയോ,
നമുക്ക് പുറത്തൊന്നും എടുക്കണം.
ആൾക്കാരെ കാണിക്കുന്നില്ല.
കൊച്ചിന്റെ പരിപാടിയൊക്കെ കണ്ടായിരുന്നു വിനീഷ് അണ്ണാ ഞാൻ.
ആരൊക്കെ വന്ന് കേറുന്നൊക്കെ എടുത്ത് പാളി പോയില്ലേ
ആ ഞങ്ങളെല്ലാം എടുത്തില്ല. ഫസ്റ്റ് ലൈവ് ഞങ്ങൾ അവിടുന്നേ എടുത്ത് വരുവോ,
എവിടുന്ന്?
അടിയിരുന്ന്.
താഴേന്ന് എടുത്ത് വരുവോ, ഇത് എടുക്കുന്നതും ഇത് കൊണ്ട് പേര് വരുന്നത് പറയുന്നത് സർപ്രൈസ്.
ആ ആ
ഇവിടെ വന്നപ്പോഴത്തെ ആൾക്കാരും കാണുന്നില്ല. ഞാൻ ലൈവ് പോയില്ലയോ സാധനം.
ആ
പിന്നെ വീണ്ടും നമ്മൾ എടുത്തത്.
ഞാൻ അതിലിടക്ക് എനിക്ക് പണി കിട്ടിയടാ.
എല്ലാവർക്കും എന്റെ വക കേക്ക്.
ഞാൻ വേഗം പോയിട്ട് ഞാനിതാ ഈ ചെറിയെടുത്ത് കഴിക്കുന്നുണ്ട്.
കഴിക്കടാ, എടുത്ത് കഴിക്കടാ, നമ്മൾ ഇത്ര പേരല്ലേ ഉള്ളൂ.
നല്ല ടേസ്റ്റ് ഉണ്ട്.
Business and beauty Asha Sibi.
ഉം, ഉം.
Asha സന്തോഷം, thank you.
ഇതിന്റെ പിന്നണിയിൽ പ്രവർത്തിച്ചത് ആശയാണ്.
ഞാൻ പ്രതീക്ഷിച്ചില്ല. ഞാൻ സത്യം പറഞ്ഞ ആശയൊക്കെ ഇന്നലെ മേടിച്ച കേക്കില്ലേ, കേക്ക് ഞാൻ ഇങ്ങനെ മുറിക്കണമെന്ന് ഇങ്ങനെ ഞാൻ അവൻ്റെ അടുത്ത് പറഞ്ഞു, കേക്ക് മുറിക്കുന്ന ഫോട്ടോ എടുക്കണേ, ഞാൻ സ്റ്റാറ്റസ് ഇടാനാ എന്നൊക്കെ ഞാൻ അടുത്ത് പറഞ്ഞു. ഭയങ്കര ഉറക്കപ്പിച്ച.
ആ
അപ്പൊ സ്റ്റാറ്റസ് ഇടാനാന്നൊക്കെ ഞാൻ ഇങ്ങനെ പറഞ്ഞതേ ഉള്ളായിരുന്നു.
ആ.
കേക്ക് മേടിക്കുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും അങ്ങനെ ചിന്തിച്ചില്ല.
ഞാൻ ഒരു സ്റ്റാറ്റസ് റെഡിയാക്കിയിട്ട് ഇട്ടില്ല ഇതുവരെ. ഞാൻ റെഡിയാക്കിയതേ ഉള്ളൂ.
അല്ല, നീ താഴ്ന്ന് ലൈവ് വന്ന് കിട്ടിക്കാണോ? കിട്ടിക്കാണോ?
അത് കിട്ടി. പിന്നെ കട്ടാക്കിയപ്പോ അപ്ലോഡിങ് പറഞ്ഞ് കാണിച്ചു. ഞാൻ പിന്നെ അത് ഡിലീറ്റ് ചെയ്തു.
ആ, അപ്പൊ അത് പോയി, അത് പോയി. പിന്നെ ഒന്നുകൂടെ എടുത്തോ.
പിന്നെ എടുത്തപ്പോഴാണ് ആൾക്കാരെ കാണിച്ചു തുടങ്ങി.
ആ,
രണ്ടാമതൊന്ന് എടുത്തപ്പോഴാ ഇതിൽ ആ ആൾക്കാരെ കാണിച്ചു തുടങ്ങിയപ്പോഴേ. അപ്പം
അപ്പൊ മാർച്ച് 8-ന് വനിതാ ദിനമാണ് ഞാൻ ജനിച്ചത്.
ആ അതെ, നിന്നെ വിളിച്ചിട്ടേ ഉറങ്ങത്തുള്ളൂ Gauri Sankaran.
അപ്പൊ
ആ, ഞാൻ
happy women's day, happy birthday.
Happy birthday, happy women's day.
women's day പറയണ്ട. എടാ, നീ ഇപ്പൊ ഇനി പോവാന്നോ?
എനിക്ക് ഞാൻ കുറച്ച്
നീ കഴിച്ചോ? ഫുഡ് കഴിച്ചോ?
അയ്യോ മുത്ത, നീ പോവാന്ന് നീ?
ഇതെടുത്ത് കഴി, ഇതെടുത്ത് കഴി.
I'm on duty.
എടാ, ഇത്രയും വലിയ കേക്കൊന്നും മേടിക്കണ്ടായിരുന്നടാ,
ഓ ഡ്യൂട്ടിക്കാരൻ.
നീ കഴിക്കടാ.
ഇത്രയും വലിയ കേക്കൊന്നും മേടിക്കണ്ടായിരുന്നു.
നമുക്ക് ആർക്കെങ്കിലും കൊടുക്കാം, കൊടുക്കാം, വേറെ ആർക്കെങ്കിലും കൊടുക്കാം.
അതൊക്കെ പോകുന്നു.
ആർക്ക് കൊടുക്കാൻ ഈ രാത്രി 12 മണിക്ക്?
ഇപ്പൊ കൊടുത്തില്ലെങ്കിലൊക്കെ കേടാവുന്നില്ലല്ലോ.
രാത്രി ഇല്ല, ഇരിക്കും.
ഇത് കേടാവും, ഇത്
ഇല്ലല്ല.
രാവിലെ വരെ ഇരിക്കത്തില്ല, രാവിലെ വരെ ഇരിക്കത്തില്ല.
ചൂടത്തൊന്നും ഇരിക്കത്തൊന്നുമില്ലെന്നേ.
കുറച്ചേരം ഒരു 1-2 മണിക്കൂറൊക്കെ ഇരിക്കും.
അല്ല, അവരെ ബുക്ക് ചെയ്യെങ്കിൽ ജീനെ ബുക്ക് ചെയ്തിട്ട് ആശിക്ക് കൊടുത്തു വിടും.
ആ, അവർക്ക് അയച്ചു കൊടുക്കാം.
ഏതില്? ജീന ജീനിപ്പില്ല.
ജീനില്
ഇല്ലേ?
നൈറ്റില്ലേ,
ഇപ്പൊ നോക്കിയാ ചിലപ്പം കിട്ടും. 1 മണി കഴിഞ്ഞാ ജീനി ഉണ്ടാവൂല.
നീ നോക്ക്, നിന്റെ ഫോണിൽ നോക്ക്, നിന്റെ ഫോണിൽ നോക്ക്, നിന്റെ ഫോണിൽ നോക്ക്,
1 മണിക്ക് മുമ്പ് കൊടുക്കാം.
ഞാൻ ജീനി തന്നെ ബുക്ക് ചെയ്തു.
ഹലോ നിഷ, നിഷ ഹലോ, സുഖമാണോ?
നിന്റെ ഫോണിൽ.
എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ളവരാണ് നിങ്ങൾ രണ്ടുപേരും.
നിഷാബി ഹലോ, സുഖമാണോ? എനിക്ക് ഒരുപാട്
എടാ, ജീനി ഉണ്ടെങ്കിൽ ഇപ്പൊ ട്രൈ ചെയ്യട്ടോ.
സമൂഹത്തെ പറ്റി വ്യക്തികളെയും പറയുമ്പോൾ ആരെങ്കിലും നിങ്ങളെ ഉപദ്രവിക്കുമോ എന്ന് പേടി വരും.
എനിക്ക് ഈ സ്വിഗ്ഗി തന്നെ ഉണ്ടോ ജീന്?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ, സ്വിഗ്ഗി ഓപ്പൺ ആക്ക് ആപ്പ്.
അപ്പോ നമുക്ക് പേടിയില്ലാത്തത് കൊണ്ടാ ഇങ്ങനെ. പേടിയെന്ന് വെച്ചാൽ അങ്ങനല്ല,
അത് എന്നെ കൊടുത്താ പോരെ?
അപ്പൊ കൊടുത്തോ.
അഡ്രസ് എനിക്കറിയത്തില്ല.
പേടി എല്ലാവർക്കും ഉണ്ടല്ലോ. പക്ഷെ പറയണം.
ആശയുടെ അഡ്രസ് എന്തുവാ?
അന്റെ അഡ്രസ് കൊടുക്കണം.
എന്റെ അഡ്രസ്.
അത് ഞാൻ
ഇവര് ഏതൊക്കെ സെലക്ട് ചെയ്യും?
ആ, okay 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 okay
ഏതാണ്
നമ്മുടെ അഡ്രസ്സ്, അവളെ കറക്റ്റ് അഡ്രസ്സ് എനിക്ക് കറക്റ്റ് അറിയത്തില്ല.
തറയിൽ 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 ഫുഡിനകത്ത്
നമ്മള് ഇറങ്ങി തിരിച്ചത് ചില കാര്യങ്ങൾ നമുക്ക്
ഇതിന്റെ അഡ്രസ് അല്ല ഇപ്പൊ? ഇതിന്റെ അഡ്രസ് അല്ലേ?
ഇതാ ഇപ്പം കൊടുത്തത്.
ഉറക്കെ വിളിച്ച് പറയണമെന്ന് തോന്നി. അങ്ങനെ ഒരു മാധ്യമം നമ്മൾ ഇതിലൂടെ സെലക്ട് ചെയ്തതാണ്, യൂട്യൂബ് എന്ന് പറഞ്ഞൊരു മാധ്യമം.
ഈ കാണിക്കുന്നില്ല. ഫുഡാണ്
നമുക്ക് പറയാനുള്ളത് പറയുക തന്നെ ചെയ്യണമെന്നുള്ളൊരു ഉറച്ച തീരുമാനത്തിൽ നമ്മൾ ചാനൽ തുടങ്ങിയതാ. പേടി എന്ന് വെച്ചാൽ അങ്ങനെ പേടിയൊന്നുമില്ല.
പിക്കപ്പോ
സ്കിപ്പ് കൊടുക്കും.
ഒരു നാൾ മരിക്കും എന്നുള്ളൊരു കൺസെപ്റ്റ് നമ്മുടെ മനസ്സിലുണ്ടല്ലോ, അതിപ്പോഴും ഉണ്ട്.
സ്റ്റാർട്ട് പിക്കപ്പ് ഇല്ലേ? സ്റ്റാർട്ട് പിക്കപ്പ് തറയിൽ അല്ലേ?
അന്ന് തൊട്ട് ഇന്ന് വരെ ഉണ്ട്.
ഇവിടെ അല്ലേ? ഹോം അവിടെ അല്ലേ?
ആ, തറയിൽ ഇതാ പോകും.
അങ്ങനെ തന്നെ, അതിൽ യാതൊരു മാറ്റവുമില്ല.
ഇനി ഡ്രോപ്പ്, ഡ്രോപ്പ് അഡ്രസ് ഒന്ന് പറയടാ ആശയുടെ.
നമ്മൾ പ്രതികരിച്ചു കൊണ്ടേയിരിക്കും. അതാണ് പ്രശ്നം.
ആശയുടെ അഡ്രസ്
അർച്ചന അഡ്രസ്സ് കറക്റ്റ് എനിക്ക് നോക്കണം.
ഏതാ സ്റ്റാർ ഹൗസ് ആണോ?
ആ മാജിക് മൂമെന്റ് വാ.
അല്ല മാജിക്കേ,
ആശ ഞാൻ വിളിക്കാം.
മാജിക് വെച്ചേക്കാൻ എനിക്ക് വേണം. മാജിക് കൊണ്ട് വന്നേക്ക്, ഇവിടെ വെച്ചേക്കാമെങ്കിൽ
വാട്സപ്പ് ചെയ്യാൻ പറയാട്ടോ,
ഇപ്പൊ വരുമോ? ഇപ്പൊ വരുമോ? ഇങ്ങോട്ട് വരുമോ?
ഇപ്പൊ വരുവാണെങ്കിൽ വെച്ചേക്കാം.
വാട്സപ്പ് ചെയ്യാൻ പറയടാ.
അല്ല, ഞാനിപ്പോ അടിക്കാൻ പറയാം, വിളിക്കുവോ?
ഓ നിങ്ങൾക്ക് കഴിക്കും, ഇനി ഇപ്പോ അയച്ചില്ലേലും കുഴപ്പമില്ല.
ആശയുടെ അഡ്രസ് ഒന്ന് പറ അവിടുത്തെ.
ഓ, ഇപ്പൊ ഇനി എന്താ, ഇനി പാതിരാത്രിക്ക് വന്ന് എനിക്ക് ഉറങ്ങട്ടെ. കുഴപ്പമില്ല, നിങ്ങൾ കഴിക്കേ.
അല്ല, ഇതിപ്പോ അരമണിക്കൂറിനാ വരും. ജീനല്ലേ കുക്ക് ചെയ്യാൻ.
അല്ല ഞാൻ കൊണ്ടു തരാം, കൊടുക്കാം കൊടുക്കാം, കുഴപ്പം.
അഡ്രസ് പറ.
അല്ലെങ്കിൽ പിന്നെ സ്വിഗ്ഗി ഞാൻ അഡ്രസ് ഉണ്ടാ, ഞാൻ ഓർഡർ കൊടുക്കുമ്പോ
ആ ലൊക്കേഷൻ ഇട്ടിട്ട് അടിക്കാൻ പറ്റുമോ എനിക്കറിയത്തില്ലല്ലോ, നോക്കട്ടെ.
ആ അത് ശരി.
ജീനി കൈ കളയുന്നത്.
അല്ല നിനക്ക് അതിനുള്ള എമൗണ്ട് തന്നാ പോരെ?
അല്ല, ലൊക്കേഷൻ ഉണ്ട്, അല്ലാതെ ഒന്ന് പറഞ്ഞു തരാൻ പറ്റുമോ?
നീ അങ്ങോട്ട് കൊണ്ട് കൊടുക്കാവോ? കൊണ്ട് കൊടുക്കാവോ?
ഇവിടുന്ന് ലോങ് ഉണ്ടോ?
ഏ ആ
ആ വാട്സപ്പ് ചെയ്യ്.
ലോങ് ഉണ്ടോ?
Holiday Inn hotel, 9 kilometre Holiday Inn ഹോട്ടലിലാണ്.
വെണ്ണല, വെണ്ണല അവിടെയാണോ?
ആ ആ
അങ്ങോട്ട് പോകും, എപ്പോഴാ പോവാന്ന് അറിയാൻ പറ്റില്ല.
ആദ്യമായാണ് ലൈവ് കാണുന്ന, അടിപൊളി super Jino John, thank you, thank you bro. ഇതൊരു സർപ്രൈസ് കൊടുത്തതാണ് ഇത്. പിന്നെ ഇതിന്റെ ആദ്യം നമ്മളിത് ഇതിന് അപ്ലോഡ് ആകുമ്പോൾ എടുത്ത് കാണണം കേട്ടോ, അതിന്റെ ആദ്യ ഭാഗം.
എടാ വാടാ.
ആ
അവിടെ വെച്ചേ, ഒരെണ്ണം വെച്ചേ. ഉണ്ടോ?
അപ്പൊ എന്തായാലും സന്തോഷം, ഇത്ര ആൾക്കാർ നമ്മുടെ ലൈവിൽ വന്നൊരു സന്തോഷം.
ഇല്ലെങ്കിൽ മറ്റേ ഉണ്ട്. സന്തോഷം സന്തോഷം. നമ്മളെ ബോറടിച്ച് കേൾക്കുന്നതിൽ വളരെ അവിടെ വെച്ചേ, അവിടെ വെച്ചേ, അവിടെ വെച്ചേ.
ആ അതെ,
അല്ല അത് വേണ്ട,
ബോറടിച്ച് കേൾക്കുന്നതിൽ സന്തോഷം.
ഇവൻ ആ വേണ്ടി പോവാം.
ഇത് വൈൻഡപ്പ് ചെയ്യാൻ പോണോ?
ഞാൻ ഷർട്ടില്ലാതെ കിടന്നേക്ക് കിട്ടിയോ ആദ്യം?
എന്തായാലും ഇവൻ മുഴുവൻ കാലമായിട്ട് ഇവിടെ കിടക്കുമായിരുന്നു. അല്ല മുഴുവൻ കാലല്ല, ഷട്ടിലാണ്.
അയ്യേ, മുഴുവൻ കളയല്ല, ഷർട്ടില്ലാതെ കിടന്നേക്ക് കിട്ടിയോ?
ആ
ശേ,
പിന്നെ വീട്ടിലൊക്കെ അങ്ങനെ തന്നെ.
ഷട്ടിലെ കിടക്കുന്ന കിട്ടി.
അല്ല, നിങ്ങൾ നേരത്തെ ഒന്ന് പ്ലാൻ ചെയ്ത് ജസ്റ്റ് ഒന്ന് പുറത്തോട്ടൊക്കെ പോകാന്ന് പറയുന്നത് ഞാൻ റെഡിയൊക്കെ ആയിരുന്നേനെ.
ആനെന്ത്? ആ അത് ഞാൻ പക്ഷേ പ്ലാൻ ചെയ്യണമായിരുന്നു. പക്ഷേ അങ്ങനെ പ്ലാൻ ചെയ്യുമ്പോൾ പൊട്ടി, ഇവൻ പെട്ടെന്ന് കണ്ടുപിടിക്കുമെന്നുള്ളൊരു പേടിയായിരുന്നു.
ഇല്ല, ഞാൻ ബോംബെ കഫേലൊക്കെ പോവാന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ റെഡി ആയിരുന്നു.
ശരിയായിരുന്നു, അതങ്ങനെ പ്ലാൻ ചെയ്യാൻ.
നീ
ആ കുഴപ്പമില്ല.
അവിടെ വേറെ ആരോ മെസ്സേജ് അയച്ചു, ആരോ എന്തൊരു
അങ്ങോട്ട് കൊടുത്താലും ഞാൻ അങ്ങോട്ട് വരാന്ന് പറഞ്ഞു.
ആ
അയച്ചു.
അല്ല ഇവനെ എവിടേക്ക് ഇവൻ അന്നെ കൊടുന്നാലും അങ്ങോട്ട് സാധനമായിട്ട് ഞാൻ വരാന്ന് പറഞ്ഞു.
നിഷ,
അത് ഞാൻ ഏറ്റെടുത്തിട്ടുണ്ടായിരുന്നു.
നീ എന്നാ പോയിട്ട് വാ. എപ്പോ വരും നീ?
എടാ, നീ ഇച്ചിരി കേക്ക് കഴിച്ചിട്ടോടാ.
മടുടാ മടുടല്ല.
സഹോദരങ്ങളാണോ രണ്ടുപേരും? മരിക്കുമെന്ന് പറയല്ലേ, ജീവിക്കണം കേട്ടോ. ഈ കലിയുഗത്തിൽ നിങ്ങൾ ആണ് ശരി മുത്തുമണികൾ. ഒരുപാട് നിങ്ങളെ വേണ്ടി പ്രാർത്ഥിക്കും. Thank you, thank you Nisha ചേച്ചി. സന്തോഷം സന്തോഷം.
അവിടെ ഏത് ദിശ ചേച്ചി?
ജന്മദിനം.
നമ്മുടെ ദിശ ചേച്ചിയാണോ?
ആ നമ്മുടെ നിഷ ബി എന്നാ കിടക്കുന്നത്. അല്ല നിഷ ചേച്ചി അല്ലല്ലോ. എന്തായാലും മാജിക് മൊമെന്റ് ഇങ്ങോട്ട് വരുന്നുണ്ടെങ്കിൽ നമുക്ക് കാണാം.
Head and face. Head and ഫേസിലാ കൊടുക്കുന്നത്. ഓക്കെ ആണോ? ഹെഡ് ആൻഡ് ഫേസ് യൂണിസെക്സ് അവിടെ കൊടുക്കുന്നത്, അതാണോ?
അവിടെ കൊടുത്തിട്ട് അങ്ങോട്ട് ഞാൻ വഴി പറഞ്ഞു കൊടുക്കാം.
ഇങ്ങനെ അടിച്ചാട്ട് അറിയാമല്ലോ. അതെവിടാ?
ആ വഴിയുടെ ഉള്ളിലേക്ക് പോണം.
ഡിജിറ്റൽ മാർക്കറ്റിങ്. ഇങ്ങനെ ഞാൻ വന്നിട്ട് പിടിക്കാം, നീ അടിച്ചു പോയോ എല്ലാരും? കൊല്ലത്ത് എവിടെയാണ്? ഞങ്ങളിപ്പോ എറണാകുളമാ. നിഷ ബി, എറണാകുളം. സന്തോഷം സന്തോഷം, ജന്മന്റെ സന്തോഷേ. അത് മറ്റേ ബോംബെ നിന്നില്ല ചേച്ചിയാ.
ലൈവ് വന്നിട്ടായിരിക്കും.
ആ ചേച്ചി, ആ മറ്റേ വൈഗ ചേച്ചി, വൈഗ ചേച്ചി, വൈഗ ജിതിൻഷ വിളിക്കുന്നു.
ജിതിൻ
അതും കട്ട് ചെയ്യ്, ഞാൻ അങ്ങോട്ട് വിളിക്കാം. ആരൊക്കെയോ എന്നെ വിളിക്കുന്നു, വൈഗ ചേച്ചിയൊക്കെ വിളിക്കുന്നു. ഞാൻ അങ്ങോട്ട് വിളിക്കാം, തിരിച്ചു വിളിക്കാം ചേച്ചി. ഒരു ലൊക്കേഷൻ അയച്ചു കൊടുക്കുക.
റോഡ്.
എടാ ഡിജിറ്റൽ അതിന്റെ അങ്ങനെ വെക്ക്. ആ നമ്പർ കാണുമായിരിക്കുമല്ലോ, നമ്പറൂടെ കൊടുക്കണം അല്ലേ?
ഇവിടെ ഇവിടെ.
ഞാനേ സത്യം പറഞ്ഞാല് ബർത്ത്ഡേ ആഘോഷിക്കണമെന്നുള്ള പ്ലാനൊന്നുമില്ല. എൻ്റെ കണ്ണൊക്കെ ഇരിക്കുന്നുണ്ട്, നല്ല ഉറക്കം പിച്ചില്ല. ഞാൻ നേരത്തെ കിടന്നുറങ്ങണമെന്ന് വിചാരിച്ചിരുന്നു. പക്ഷെ ഞാൻ ഒരു കേക്ക് മുറിക്കണമെന്നും അങ്ങനെയൊന്നും ആഗ്രഹിച്ചില്ല ഇതുവരെ. അങ്ങനെ എനിക്ക് തോന്നുന്നു കേക്ക് സർപ്രൈസായിട്ട് കിട്ടിയേക്കുന്ന എനിക്ക് തോന്നുന്നു കുറേ വർഷങ്ങൾക്ക് മുമ്പാണ്. ഇപ്പം ഇവരിത്ര രീതിയിൽ പണിയിരുമെന്ന് അറിയത്തില്ല, അറിഞ്ഞില്ല. ഞാൻ മുഴുവൻ വീഡിയോസും കാണാറുണ്ട്, എല്ലാത്തിനും ലൈക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ, കമന്റ് ഇടുന്നുണ്ട്.
ഓ
Jino John, thank you bro. Magic മോൻ്റെ ഇങ്ങോട്ട് വരുമോ? അതാ അഡ്രസ്സ്, ഫേസ് നമ്പറൂടെ കൊടു, ആശ നമ്പറൂടെ കൊടു. അപ്പൊ താണ്ട കേക്ക് താണ്ടെ മുറിച്ച് ഇതിനി ആർക്ക് കൊടുക്കുമെന്ന് അറിയത്തില്ല. ഇതിനിപ്പം ആശയ്ക്ക് കൊടുത്തുവിടാൻ വേണ്ടിയാണ്. ജീന് ബുക്ക് ചെയ്തോ? ജീനിപ്പോ ഉണ്ടോടാ?
കാണും, നോക്കണം. ആശയുടെ നമ്പർ ഞാൻ എങ്ങനെയാണെന്ന് വിളിച്ചത് എനിക്കറിയത്തില്ല. കാണാൻ ഞാൻ ചേച്ചി ഒരെണ്ണം വിളിച്ചോണ്ടിരിക്കുന്നു.
കട്ട് ചെയ്താ. Happy birthday to you.
ഞാൻ ആര്യ വിളിച്ചു, പക്ഷെ 62 82 17
ഈശ്വരൻ എല്ലാ ഐശ്വര്യവും നിങ്ങൾക്ക് തരട്ടെ. Thank you, thank you, thank you Nisha B.
62 82 17
നിഷയാണോ ചേച്ചിയാണോ ഒന്നും അറിയത്തില്ല. ഹാപ്പി ബർത്ത്ഡേ പ്രമാണിച്ചൊരു പാട്ട് പാടാമോ പ്ലീസ്?
62 82 17 61 90 61 90
പാട്ടൊന്നും അറിയത്തില്ല, അറിയാവുന്നത്
62 82 17 61 90 62 82 17 61 90.
പാട്ടറിയത്തില്ല. ഓ, ആശാ നമ്പർ പോലും ഒരു കാട അറിയത്തില്ല. ചേച്ചിയാണ് കേട്ടോ. ആ നിഷ ചേച്ചി. അപ്പം നിഷ ചേച്ചി എന്തുവായിരുന്നു പറഞ്ഞേ? ഹാപ്പി thank you ചേച്ചി, thank you, thank you, thank you. Jino John, പാട്ടൊന്നും അറിയത്തില്ല ബ്രോ. പാട്ട് അറിയാം, പക്ഷെ ഇപ്പൊ ഒരു പാടാൻ ഉറക്കപ്പിച്ചായോണ്ട് പാടാനൊരു ചെറിയൊരു ഇതുണ്ട്. പാടാം നമുക്ക് പിന്നെ ഒരു ദിവസം ലൈവ് വരുമ്പോ പാടാം, ഉറപ്പായിട്ടും പാടാം. വയസ്സനല്ലടി കിള്ളവനല്ലടി തങ്കമ്മേ, മാജിക് മൊമെന്റ് അയച്ചേക്കുന്നത്. എനിക്ക് ഇൻസ്റ്റയില് മാജിക് മൊമെന്റ്, എനിക്ക് ഇൻസ്റ്റയില് പിന്നെ ലൈവ് പോകാൻ പറ്റത്തില്ല. മറ്റേ സ്ട്രൈക്ക് വന്നില്ലായിരുന്നോ? ആ സ്ട്രൈക്ക് വന്നോണ്ട് അവര് ഈ മാസം മാർച്ച് 28 വരെയാണ് സ്ട്രൈക്ക് വെച്ചേക്കുന്നത്. വീണ്ടും നീണ്ടുപോകാനാണ് സാധ്യത ഉള്ളത്. വയസ്സനല്ലടി കിള്ളവനല്ലടി തങ്കമ്മേ, നമുക്ക് പാട്ടൊന്നും അറിയത്തില്ലേ?
212 രൂപ ഇവിടുന്ന് കേക്ക് കൊണ്ട് കൊടുക്കുന്നത് ഞാൻ കൊണ്ട് കൊടുത്താൽ പറ്റും.
എന്തുവാ വേണ്ട, നീ ഒന്നും കൊണ്ടെത്തനകത്ത്.
ഞാൻ കൊണ്ട് കൊടുത്താൽ പോരടാ.
ഇവനോ ഇവനോ ഇവനൊരു കാര്യം ചെയ്യ്.
എടാ എടാ നീ ആ പിന്നെ എടാ 200 സംതിങ് രൂപടാ.
എടാ ഇവന് 100 രൂപ ഇത് അടിച്ചൊക്കെ കൊടുത്താൽ മതി പെട്രോൾ അടിക്കാൻ.
ഞാൻ നിനക്ക് 100 രൂപ തരാം, നീ കൊണ്ട് കൊടുത്തിട്ടോ.
അത് എത്ര മണി വരെ അവിടെ ഉണ്ടാവും അവര്?
അവര് അവിടെ തന്നെ.
ആണോ? എന്നാ ജീപ്പ് ഇതില് എനിക്ക് ലൊക്കേഷൻ വിട്ടോ, ഇങ്ങ എടുത്തിട്ട് ബാക്കി ലൊക്കേഷൻ എനിക്ക് വിട്ടെന്നാ മതി.
അല്ല അല്ല, ഇവന്റെ വാട്സപ്പിൽ ഇവന്റെ നമ്പർ ആശ നമ്പർ കൊടുത്തിട്ട്, ആശയ്ക്ക് ഇവന്റെ നമ്പർ കൊടുത്തിട്ട് വാട്സപ്പ് ഇട്ട് തരാൻ പറയാം ലൊക്കേഷൻ.
ലൊക്കേഷൻ വിട്ടാ മതി. എടാ ആ ലൊക്കേഷൻ നീ മേടിച്ചിട്ട് നീ ഇട്ടെന്നാലും മതി എനിക്ക്.
അല്ല, എനിക്ക് ആ ലൊക്കേഷൻ ഇങ്ങോട്ട് കയറുമ്പോൾ അറിയത്തില്ല, ഞാൻ ഇട്ടുതരാം.
ഈ ഹോളിഡേ എനിക്കറിയാം. എനിക്ക് എന്തായാലും ഇപ്പൊ ഒരു ഓർഡർ അടിച്ചിട്ടുണ്ട്. എനിക്ക് കാശൊന്നും വരണ്ട നിങ്ങള്. ഞാൻ ആ ഒരു വഴിക്ക് കൊടുക്കാം,
അത്
ചേട്ടായിമാരുടെ വീഡിയോ കേരളത്തിൽ
ഒരു
കുഴപ്പമില്ല, കാരണം
ഏറ്റവും കൂടുതൽ
വഴിക്ക് കൊടുക്കാം.
ഞങ്ങൾ പെട്രോൾ
ഷെയർ
ഇപ്പൊ ഓർഡർ അടിച്ചിട്ടുണ്ട്.
അടിക്കാനുള്ള കുറച്ച് ആൾക്കാരുണ്ടോ?
ചെയ്തിട്ടുള്ളത് ഞാനാണ് കേട്ടോ. Jino John, thank you, thank you bro, thank you. സന്തോഷം സന്തോഷം. ഏറ്റവും കൂടുതൽ പിന്നെ വീഡിയോ ചേട്ടനാ അല്ല ബ്രോയാ ഷെയർ ചെയ്തേക്കുന്നെങ്കിൽ ഇതിൽ നിന്നൊരു
എടാ ഇപ്പൊ ഓർഡർ അടിച്ചിട്ടുണ്ടാ.
ഉം ഉം ഉം. നീ എടുത്ത് കഴിക്ക്, എന്നാ നിങ്ങൾ കഴിക്ക്,
കേക്ക് പീസ് ഞാൻ തന്നിരിക്കുന്നു.
എനിക്ക് മതി മധുരം, എനിക്ക് പണി.
കഴിക്ക്,
രാജലക്ഷ്മി ഹായ് മക്കളെ, ഹായ് ചേച്ചി.
കഴിക്ക്. അല്ലെങ്കിൽ എന്നാ ഇതാ
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു കോളെ. എടാ എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട, എനിക്ക് മതി, എനിക്ക് മതി, എനിക്ക്
കഴിക്ക്.
എനിക്ക് മതി, എനിക്ക് മതി.
ഞാൻ തന്നെ കഴിക്കണം.
വയസ്സല്ലടി കിള്ളവനല്ലടി തങ്കമ്മേ. ഞാൻ വയസ്സിലൊന്നും ആയില്ല കേട്ടോ, ഞാൻ കൊച്ചു ചെറുക്കനാ.
എങ്ങനെ സെറ്റ് ചെയ്ത്
Hello hello hello, thank you ചേച്ചി. ഞാൻ ലൈവിലായിരുന്നു, അതാ കട്ട് ചെയ്തേ. ഞാൻ ഇപ്പോഴും ലൈവിലാ. ആ ഞാൻ എന്നിട്ട് ലൈവിൽ പറഞ്ഞല്ലോ ചേച്ചി. അത് കാരണം ഞാൻ എൻ്റെ ഫോണിലല്ല ലൈവ് പോയത്, സിബിയുടെ ഫോണിലാണ് ലൈവ് പോയത്. പക്ഷെ എൻ്റെ ഫോണിലൊരു ലൊക്കേഷൻ ഒരാൾക്ക് ഈ കേക്ക് ബുക്ക് ചെയ്തിട്ട് ബാക്കി കേക്ക് ഒരാൾക്ക് അയച്ചു കൊടുക്കാൻ വേണ്ടി മറ്റേ സ്വിഗ്ഗി ബുക്ക് ചെയ്യുമായിരുന്നു. അന്നേരം ചേച്ചി വിളിച്ചത്. ഞാൻ എന്നിട്ട് ലൈവിൽ പറഞ്ഞു, ഞാൻ വിചാരിച്ചു ലൈവിലുണ്ടായിരിക്കും. ഞാൻ അന്നേരം ലൈവിൽ പറഞ്ഞ് ചേച്ചി ഞാൻ കണക്ക് ഇതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, സന്തോഷം, വളരെ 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 സന്തോഷം. ഞാൻ ഉറങ്ങാൻ കിടന്നായിരുന്നു, ഉമ്മാരന്നേരം കേക്ക് മേടിച്ചോണ്ട് വന്നത്. ഞാൻ ആ ഷർട്ടില്ലാതെ കിടന്നേ കണ്ടോ ചേച്ചി ലൈവില്? ആ സന്തോഷം, കാര്യമായി. ആ ഹാ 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 ഹാ
ലൊക്കേഷൻ കിട്ടുന്ന മതിട്ടാ.
ആ ഞാൻ അറിഞ്ഞില്ല, ഞാൻ ഉറങ്ങാൻ കിടന്നപ്പോഴാ. ഓക്കെ ചേച്ചി, സന്തോഷം. ഓക്കെ, നിങ്ങൾ ഒരുമിച്ച് ഒരുപാട് നാള് പിന്നെ ആനിവേഴ്സറി ആഘോഷിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞാൻ നേരത്തെ 8 മണിയൊക്കെ ഞാൻ വീട്ടിൽ വിളിച്ചയാ, പിന്നെ അവരൊക്കെ ഉറക്കമായോണ്ട് പിന്നെ വിളിക്കാൻ. ആ സിബിയോട് പറഞ്ഞേക്കാം.
ഞാൻ കേൾക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും
ആ അവൻ കേൾക്കുന്നുണ്ടെന്ന്. ഓ ഓക്കെ ചേച്ചി, ഓക്കെ.
എടാ ആ ഇട്ടേക്കാം ഇട്ടേക്കാം.
എടാ ലൊക്കേഷൻ വിട്ട്
ഞാൻ വയസ്സനല്ലേ.
അപ്പൊ നമ്മളെ കൂട്ടുകാരൻ നാഫർ പോ.
ഒരു ഓർഡർ ഉണ്ടായിട്ടുള്ളൂ.
അവൻ പോയി.
അപ്പൊ എന്തായാലും ഒരുപാട് ആൾക്കാർ വന്ന് 35 പേരോളം ഉണ്ട്. ഹായ് മക്കളെ, hi my dear boss,
കാരണം എന്നെ ആരൊക്കെയോ വിളിക്കുന്നുണ്ട്.
hi, God bless മോനെ. Rajalakshmi hi bro, hi bro.
ഇത് ഇപ്പൊ ലൈവ് വന്നതിന്റെ കാര്യം എന്ന് വെച്ചാല് കുറെ ആൾക്കാർക്ക് അറിയത്തില്ലായിരിക്കും, ഇവന്റെ ബർത്ത്ഡേ ആയിരുന്നു. അങ്ങനെ ഇവൻ കിടന്നുറങ്ങാൻ പോയതാ. അങ്ങനെ ഇവനറിയാതെ ഒരു കേക്ക് മേടിച്ചോണ്ട് വന്ന് നമ്മൾ സർപ്രൈസ് ചെയ്തു ഒരു കൂട്ടുകാരൻ ഞാനും കൂടെ. അപ്പൊ ഇവൻ ഷർട്ടില്ലാതെ കിടന്നുറങ്ങുമായിരുന്നു, അതിനൊരു ചമ്മലുണ്ടായിരുന്നു ഇവന്.
അതുകൊണ്ട് ആരും ഇതിന്റെ ആദ്യത്തെ വീഡിയോ എടുത്ത് കാണരുത്. അല്ല, ഞാൻ സത്യം പറഞ്ഞാൽ ഭയങ്കരമായിട്ട് ഉറക്കം വന്നിരിക്കുമായിരുന്നു ഞാൻ. കാരണം ഇന്നലെയൊക്കെ ഉറങ്ങിയപ്പോൾ 2 മണി 2:30 ആയിരുന്നു. അതുകൊണ്ട് എന്റെ കണ്ണ് പകുതി അടഞ്ഞിരിക്കുക. 2:30 ആയായിരുന്നു. മെനിങ്ങാന്ന് ഉറങ്ങിയപ്പം 1 മണിയാണ്. ഇങ്ങനെ ഇങ്ങനെ ന്യൂസ് കണ്ടുകൊണ്ടിരിക്കും 24 മണിക്കൂർ. അതാണ് ഏറ്റവും ഏറ്റവും വലിയ ജോലി നമ്മുടെ, ഇല്ലേ?
അതെ അതെ അതെ, ആണാണ്.
അപ്പോഴത്തേന് ഇന്ന് ഇച്ചിരി നേരത്തെ കിടന്ന് ഉറങ്ങണമെന്ന് വിചാരിച്ച് സമയം ഇങ്ങനെ.
ഓക്കെ, thank you ചേട്ടാ. നിങ്ങളെ രണ്ടുപേരെയും ഭയങ്കര ഇഷ്ടമാണ് കണ്ടതിൽ. Thank you. ഒരുപാട് ആൾക്കാർ നമുക്ക് മെസ്സേജ് ഇടുന്നുണ്ട്, ഒരുപാട് വായിക്കാത്ത മെസ്സേജ് വിട്ടുപോയിട്ടുണ്ട്.
വായിക്കാത്ത മെസ്സേജ് ഉണ്ടോ നോക്ക്.
ചേട്ടന്മാരുടെ ഏറ്റവും കൂടുതൽ ഷെയർ ചെയ്തിട്ടുള്ള
ചേട്ടന്മാരുടെ വീഡിയോസ് കേരളത്തിൽ അത് ഞാൻ വായിച്ച, അതായത് രാജലക്ഷ്മി തൊട്ട് വായിക്കുക. രാജലക്ഷ്മി ചേച്ചിയുടെ ഹായ് മക്കളെ ഹായ്. ഇതാരാ?
അത് Akhil വീരങ്ങൾ.
Akhil hi my dear boss. Rajalakshmi God bless you മോനെ hi. Nija Vijay hi bro hi. Jino John, നിങ്ങൾ രണ്ടുപേരെയും ഭയങ്കര ഇഷ്ടമാണ് കണ്ടതിൽ
വളരെ സന്തോഷം. ധൈര്യമായിട്ട് മുന്നോട്ട് പോകൂ, ഞങ്ങളൊക്കെ കൂടെ ഉണ്ട്.
വളരെ സന്തോഷം. നിങ്ങളെ ആദ്യമായി ലൈവിൽ കാണുന്ന സന്തോഷം.
ദൈവം അനുഗ്രഹിക്കട്ടെ.
Rajalakshmi thank you.
Mallus 10 like. Okay, 10 like അങ്ങോട്ട് അടിക്കും അങ്ങോട്ട്. ബാക്കിയുള്ളവർ സത്യം നിങ്ങൾ ലൈവിൽ കാണാൻ പറ്റിയത്
ലൈവിൽ ഞങ്ങൾ ഇപ്പോഴൊന്നും വരുന്നില്ലെന്ന് വിചാരിച്ചിരുന്നേ ഇവൻ, പക്ഷെ ലൈവിൽ വന്ന് ഞാൻ അറിഞ്ഞില്ല. അല്ലെ ഞാൻ ഇച്ചിരി റെഡിയാ ഒരുങ്ങിയൊക്കെ ഇരിക്കത്തുള്ളായിരുന്നു. ഇപ്പം
നിശ ചേച്ചി. ആ നിശ ചേച്ചിയാണ് ഇപ്പോൾ വിളിച്ചേ.
അല്ലല്ല, മറ്റേ വൈകി ചേച്ചി
ആ ഹാപ്പി ബർത്ത്ഡേ ടു you. ഈശ്വരൻ എല്ലാ ഐശ്വര്യം നിങ്ങൾക്ക് നൽകട്ടെ. Thank you. ഒരുപാട് സന്തോഷം ഇത്രയും മെസ്സേജ് നമുക്ക് അയക്കുന്നത്. കൊല്ലത്ത് എവിടെയാണ്?
ഇപ്പം കൊല്ലത്തല്ല, ഇപ്പം എറണാകുളത്താ.
കൊല്ലത്തല്ല. സന്തോഷം സന്തോഷം.
അങ്ങോട്ടാ വായിച്ചേടാ. പന്തളം അമ്മച്ചി
പന്തള അമ്മച്ചി, പന്തള അമ്മച്ചി.
ലക്ഷം ലക്ഷം പിന്നാലെ. ആരും ഇല്ലല്ലോ, ഞങ്ങൾ രണ്ടുപേരേ ഉള്ളല്ലോ.
ഹായ്, സുഖം തന്നെയാണോ? സുഖം തന്നെ.
യൂസഫ് സുഖം. ഇബ്രു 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 അടുത്ത താഴത്തെ എന്തോ എർലി എർലി.
എന്തുവാണത്? കയ്യിലാ ഇംലി പൊന്നച്ചൻ.
ഓ അയ്യോ, അവിടെ കുത്തിറക്കുന്നുണ്ട്. ഞാനേ ഈ ആറാഴ്ച നിന്റെ ഫോണിലെ കുത്തിറക്കുന്നുണ്ട്.
ഇംലി ഇംലി പൊന്നച്ചൻ hi.
Emily Ponnachan hi hi hi.
അപ്പോ വേറെന്താ?
കുറച്ച് Comedy പറഞ്ഞു നോക്കൂ. കോമഡിയോ?
ഓ, നമ്മൾ Comedy പറയാനായിരിക്കും.
ആ,
കുറച്ച് Comedy പറഞ്ഞു നോക്കൂ.
ഞാനേ സീരിയസ് ആയിട്ടിരിക്കുന്നത് ഞാൻ ഉറക്കപ്പിച്ചായോണ്ട് ഞാൻ ഉറങ്ങുമായിരുന്നു.
പിന്നെ
ഇവര് ഇത്ര ഇത് നമ്മള് പ്രതീക്ഷിച്ചില്ലല്ലോ. അതുകൊണ്ട് പിന്നെ
നാളെ അവന്റെ ചെലവാ അല്ലടാ, അല്ലേ?
ഞാൻ നിന്റെ നേരത്തെ ഇവന്റെ അടുത്ത് ഞാൻ നേരത്തെ പറഞ്ഞേ നാളെ നമുക്ക് വെളിയിൽ നിന്ന് ഫുഡ് കഴിക്കാം, നാളെ വെളിയിൽ നിന്ന് ഫുഡ് കഴിക്കാന്ന് പറഞ്ഞു.
ആ ഫുഡ് കഴിച്ചോ? ഫുഡ് കഴിച്ചായിരുന്നു ഞങ്ങള്, കഴിച്ചിട്ട്.
ഫുഡ് കഴിച്ചിട്ട് ഉറങ്ങാൻ വേണ്ടി എനിക്ക് നല്ല ഉറക്കം വന്നിരിക്കുമായിരുന്നു.
അപ്പൊ എന്തായാലും സന്തോഷം ഇത്ര നേരം നമ്മളെ കേട്ടിരുന്നത്. അപ്പൊ നാളെ
സന്തോഷം, thank you. March 8 എന്ന് വെച്ചാൽ ഇന്ന് എൻ്റെ ബർത്ത്ഡേ ആണ്. എല്ലാരും എനിക്ക് ആയുസ് കിട്ടാൻ വേണ്ടി മാത്രം നിങ്ങൾ പ്രാർത്ഥിച്ചാൽ മതി, വേറെ ഒന്നും പ്രാർത്ഥിക്കണ്ട.
ആ ആ
പുനലൂരായിരുന്നു ഞാൻ. പന്തളം അമ്മച്ചി, പന്തളം അമ്മച്ചി പുനലൂരായിരുന്നു ഞാൻ. ആണോ? പുനലൂരായിരുന്നോ?
ഇപ്പൊ എവിടെയാണ്?
എനിക്ക് ആയുസ്സും ആരോഗ്യം കിട്ടാൻ വേണ്ടി മാത്രം പ്രാർത്ഥിച്ചാൽ മതി കേട്ടോ. സാധാരണ എനിക്ക് ഏത് ബർത്ത്ഡേക്കും എനിക്ക് ഗിഫ്റ്റുകളൊന്നും കിട്ടാറില്ല. എനിക്ക് ഒരു ബർത്ത്ഡേ അങ്ങനെ ആഘോഷം വലുതായിട്ടില്ല. പിന്നെ ഇന്നിപ്പം കേക്ക് സർപ്രൈസ് ആയിട്ട് കിട്ടി, ഇവനും നാഫിറൂടെ കൊണ്ടുവന്നു. ഇതിന് മുമ്പുള്ള ബർത്ത്ഡേക്ക് പണ്ടൊരു ബർത്ത്ഡേ ആഘോഷിച്ചിട്ടുണ്ട്. അപ്പം സൂട്ടിയും നിശാന്തിയും
അല്ല, ഇവിടെ വന്നിട്ട് നമ്മൾ ബർത്ത്ഡേ ആഘോഷിച്ചില്ലേ? അന്ന് നമ്മൾ ചെലവ് ചെയ്തേ ഉള്ളായിരുന്നല്ലേ?
നമ്മളത് അന്ന് ജസ്റ്റ് നമ്മൾ ഫുഡൊക്കെ കഴിച്ചുള്ളൂ.
ഉം.
മാജിക് മോന്റെ ഞാൻ അനുഗ്രഹിച്ചിരിക്കുന്നു. മാജിക് മോന്റെ, എൻ്റെ പൊന്ന് മാജിക് മോന്റെ, നിങ്ങളുടെ കാല് വേണമെങ്കിൽ ഞാൻ പിടിക്കാം. ആ വീഡിയോ ഒന്ന് എഡിറ്റ് ചെയ്ത് തരാമോ? ആ ജിമ്മിലെ വീഡിയോ.
അതെ, ആശക്കുള്ളത് അങ്ങോട്ട് അയച്ചിട്ടുണ്ട് കേട്ടോ, ഇപ്പൊ എത്തും.
ആണ് അവന് 100 രൂപ കൊടുക്കണം, ഇട്ട് കൊടുക്കണം.
ഉം. അപ്പൊ എന്തായാലും നിർത്താം നമുക്കല്ലേ, ബോറിംഗ് ആക്കണ്ട.
ഓക്കെ, നമുക്ക് നാളെ സമയം ഉണ്ടെങ്കിൽ ഉച്ചയ്ക്ക് ലൈവ് വരാം ഇല്ലേ?
അതെ അതെ.
നാളെ ഉച്ചയ്ക്ക് ഉറപ്പായിട്ടും നമുക്ക് ഉച്ചയ്ക്ക് ഒരു 11 മണിക്ക് അങ്ങനെ ലൈവ് വരാം. കാരണം നിങ്ങളൊക്കെ കിടന്ന് ഉറങ്ങും കേട്ടോ. എല്ലാവരും പ്രാർത്ഥിക്കുക. വയസ്സ് എത്രയാന്ന് ഞാൻ പറയുന്നില്ല. മാജിക് മോൻ ഞങ്ങൾ ഇനി കമന്റ് ഇടുമോ എന്തോ എൻ്റെ വയസ്സ്, ഇനി ആശ ഞങ്ങൾ കമന്റ് ഇടുമോ?
<laughs> അതിനു മുമ്പ് നമ്മൾ കട്ട് ചെയ്യാം.
അതിന് മുമ്പ് കട്ട് ചെയ്യാം. അപ്പം പിന്നെ പ്രാർത്ഥിക്കുക, ആയുസ്സും ആരോഗ്യം ഉണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിച്ചാൽ മതി.
അപ്പം
സാമ്പത്തികമൊക്കെ നമുക്ക് പിന്നെ പയ്യെ ഉണ്ടായിക്കോളും.
അതെ,
ആ അത് തല്ലിയല്ലേ, അതിപ്പോ ഇന്നല്ലേ നാളെ ആയാലും ഉണ്ടാവും. നമുക്ക് ആയുസ്സും ആരോഗ്യം, അല്ലെങ്കിൽ ആരെങ്കിലൊക്കെ നമ്മളെ തല്ലി കൊല്ലും. അതുകൊണ്ട് നിങ്ങൾ പ്രാർത്ഥിക്കുക കേട്ടോ.
അപ്പൊ ശരി എന്നാ. ഓക്കെ, എല്ലാവർക്കും ഗുഡ് നൈറ്റ്.
ഓക്കെ, ടാറ്റ ടാറ്റ. നീ ആ വയസ്സനല്ലടി താങ്ക, വയസ്സനല്ലടി കിളവനല്ലടി.
കട്ടായില്ലടാ, കട്ടായില്ല.
ആ കട്ടി കട്ടി.
ഉം.
വയസ്സനല്ലടി കിളവനല്ലടി തങ്കമ്മേ. എടാ കട്ടിയടാ,
ആ കട്ടായി, കട്ടായിടാ. പിന്നെ നീ എന്ത് വയസ്സിന്റെ കാര്യമൊക്കെ പറയാൻ പോണെ?
കട്ട് ചെയ്യാ അങ്ങോട്ട്. Good night, good night, good night, good night, good night.
ആ കട്ടായിടാ, കട്ടായി കട്ടായി കട്ടായി. നീ വയസ്സിന് കറക്റ്റായിട്ട് പറയാത്തെന്താടാ വയസ്സ്?
വയസ്സ് കറക്റ്റായിട്ട് പറയുവാണെങ്കിൽ എനിക്ക് 21 വയസ്സല്ലേ ഉള്ളൂ.
ആ അത് ശരി, 21 ഇപ്പൊ മനസ്സിലായല്ലേ?
ഓഹോ, ചുമ്മാ, എനിക്ക് 21 ഒന്നും അല്ലേ.
ആ അപ്പൊ ഓക്കെ.
ഓക്കെ ടാറ്റ. നാളെ ഒരു 11 മണി. ഓക്കെ ടാറ്റ.